Reporter SIT big എക്സ്ക്ലൂസീവിലേക്കാണ് ഇനി. Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിയൊരുക്കിയത് Devaswom board ഭരണസമിതി നേരിട്ട്. കട്ടിളപ്പാളിയിൽ സ്വർണം പൂശണമെന്നാവശ്യപ്പെട്ട് 2019 Devaswom board Unnikrishnan പോറ്റിയെ അങ്ങോട്ട് സമീപിക്കുകയായിരുന്നു. നിർണായകമായ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുകയാണ്. റഹീസ് റഷീദ് നമുക്കൊപ്പം. Rahees Rasheed, good evening. ഈ കൊള്ളയ്ക്ക് തുടക്കമിട്ട കള്ളൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് കള്ളന്മാരുടെ ഒരു സംഘമാണ്, Devaswom board എന്നാണ് അതിന്റെ പേര് എന്നതിലേക്ക് എത്തേണ്ടിയിരിക്കുന്നോ?
ഉറപ്പായും സുജയ, നമുക്ക് ലഭിച്ച രേഖകൾ വെച്ച് നോക്കുമ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയുടെ ഒന്നാമത്തെ കൊള്ള നടന്നത് ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി സന്നിധാനത്ത് നിന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതോടുകൂടിയാണ്. ആ കട്ടിളപ്പാളി കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെടുകയല്ലായിരുന്നു. പകരം ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് Devaswom board ആവശ്യപ്പെടുകയായിരുന്നു അവിടെയുള്ള കട്ടിളപ്പാളി ഒന്ന് ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശി കൊണ്ടുവരണമെന്ന്. സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്ന സമയത്ത് അത് ചെമ്പുപാളിയെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. അതാണ് ഈ രേഖകളിൽ, അതായത് 2019 മാർച്ച് മാസം 20-ാം തീയതി പുറത്തിറക്കിയ ഉത്തരവിൽ കൃത്യമായി പറയുന്നുണ്ട്, Devaswom board ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു. ആ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടളപ്പാളി കൊണ്ടുപോയി അതിലെ സ്വർണം കട്ടുകൊണ്ടുപോയത്. പിന്നാലെ ദ്വാരപാലക ശില്പത്തിന്റെ 12 പാളികൾ കൊണ്ടുപോയി അതിലെ സ്വർണവും കൊള്ള നടത്തിയത്. അതായത് ഈ കൊള്ളയ്ക്ക് തുടക്കമിട്ടത് 2019 എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ഭരണസമിതിയാണെന്ന് ചുരുക്കം.
ഓക്കെ, അപ്പോൾ ആ ഭരണസമിതി മറുപടി പറഞ്ഞേ തീരൂ. എന്തിന് കക്കാനായിട്ടുള്ള നിർദ്ദേശം നൽകി. അപ്പോൾ ഇത് മാത്രമാണോ അതോ കൂടുതൽ കട്ടിട്ടുണ്ടോ? അതൊക്കെ നമുക്കൊന്ന് അറിയണം. നമ്മുടെ SITയുടെ അന്വേഷണം എന്തായാലും കൃത്യമായ ദിശയിൽ മുന്നോട്ട് പോവുകയാണ്. സത്യം പുറത്തു വരട്ടെ.